ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ മൊഴി അതിൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. നേരത്തെ മന്ത്രിക്കും ഇതേ മൊഴി നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയും. അന്ന് കളക്ടറുടെ മൊഴി അവിശ്വസിക്കുകയാണോ ചെയ്തത്, അതോ നവീൻ ബാബു പറഞ്ഞതിന്?
അല്ല, ഞാൻ പറഞ്ഞത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണിപ്പോൾ വളരെ അപൂർവമായ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ മൊഴിയെല്ലാം കേട്ടതിന് ശേഷം joint commissioner, land revenue joint commissioner Naveen Babu എന്ന എ ഡി എം ഒരു കുറ്റവും അക്കാര്യത്തിൽ ചെയ്തിട്ടില്ല എന്ന കാര്യം അടിവരയിട്ട് രേഖപ്പെടുത്തിയ ഒരു റിപ്പോർട്ട് ആദ്യം സമർപ്പിച്ചത് എനിക്കല്ലേ. റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈ ഈ മാത്രം അത്ര കളക്ടറെ മാത്രമല്ല, നൂറുകണക്കിന് അതിനകത്ത് ഹിയറിംഗ് നടത്തിയവരുടെ മുഴുവൻ രേഖകളുണ്ട്. രേഖകളെല്ലാം വായിച്ച് ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണർ സമയ ദൈർഘ്യം ഉണ്ടാക്കിയിട്ടില്ല എന്നതുൾപ്പെടെ മൂന്ന് കണ്ടെത്തലുകൾ എത്തിച്ചേർന്നത് പൂർണ്ണമായും അംഗീകരിക്കുന്നു എന്ന് റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ എഴുതിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രത്യേകിച്ച് ഞാൻ അതിനെക്കുറിച്ച് എന്താണ് ചോദിക്കാനുള്ളത്? അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ നിർദ്ദേശവും ലാൻഡ് റവന്യൂ കമ്മീഷണർ അതിനുവേണ്ടി ഹാജരാക്കിയിട്ടുള്ള മുഴുവൻ രേഖകളുടെ പരിശോധനയും നേരിട്ട് നടത്തി ഞാൻ തന്നെ പറഞ്ഞു land revenue joint commissioner Geetha I A S നടത്തിയതാണ് ശരി. പിന്നെ അതിലെന്താ ഈ തർക്കം എന്താ?
അതായത് മുൻ നിലപാടിൽ ഒരു മാറ്റവും ഇപ്പോഴും
അല്ല, മുൻ നിലപാടിൽ മാത്രമല്ല, അരേശ മണിക്കൂർ കൂടി എനിക്ക് വളരെ പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്, ഈ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഓരോ തരത്തിലുള്ള കുറ്റപത്രം സമർപ്പിക്കുമ്പോഴും നിങ്ങൾ രേഖ ചോർത്തുമ്പോഴും നിങ്ങൾ പുതിയ രേഖ കണ്ടെത്തുമ്പോഴും അഭിപ്രായം പറയേണ്ട കാര്യം എനിക്കില്ല. എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിറ്റേ ദിവസം പുറത്തിറങ്ങുന്ന നേരത്ത് മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞു, അതും ഒരു ചാനൽ എടുത്തു കാണിച്ചു. ആ നിലപാടിൽ മാറി ഒരു മാറ്റവും ഇല്ല. രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. സഭയിലിരിക്കുമ്പോഴാണ് ഈ മരണം ഞാൻ അറിഞ്ഞത്, ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. രണ്ട്, എൻ്റെ മുമ്പിൽ നവീൻ ബാബുവിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ മരണനിമിഷം വരെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പരാതിയും ലഭ്യമായിട്ടില്ല. ഈ രണ്ട് കാര്യം ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞത്, ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞത്. ആ കാര്യത്തിൽ ഞാൻ എവിടെയാണ് മാറിയത്?
അതല്ല, ഈ കളക്ടർ ഇതിന് സമാനമായ മൊഴിയായിരുന്നു അന്ന് മന്ത്രിക്ക് നൽകിയത്.
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കയ്യിലെല്ലാ രേഖകളും ഉള്ളതല്ലേ, നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. എനിക്ക് മുമ്പാകെ കളക്ടർ നൽകിയിട്ടുള്ള രേഖയിൽപ്പെട്ടതാണോ ഇത്? അല്ലല്ലോ. കളക്ടർ ആവശ്യപ്പെട്ടത് എന്ത്, കളക്ടർ റിപ്പോർട്ട് ചെയ്തതെന്ത്, അതിനുശേഷം റവന്യൂ വകുപ്പ് മന്ത്രി എടുത്ത നിലപാടെന്ത്, അത് മാത്രം നോക്കിയാൽ പോരെ. കളക്ടർ എന്നോട് പത്തനംതിട്ടയിൽ ഇയാൾ എ ഡി എമ്മായി പോകുമ്പോൾ എന്തെങ്കിലും, കളക്ടർ തന്നെ പറഞ്ഞല്ലോ, ആരോപണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ രേഖാമൂലം ലഭ്യമാകട്ടെ, അപ്പോൾ പരിശോധിക്കാം. എല്ലാ കാര്യത്തിലും റവന്യൂ വകുപ്പിൻ്റെ നിലപാടതാണ്. എൻ്റെ മുമ്പിലൊരു പരാതിയും വന്നിട്ടില്ല. കളക്ടറും എൻ്റെ മുമ്പിൽ രേഖാമൂലമായിട്ടുള്ള ഒരു പരാതിയും, ആദ്യ റിപ്പോർട്ട് കളക്ടറുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ കളക്ടർ റിപ്പോർട്ട് നിങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചല്ലോ പിറ്റേ ദിവസം, അത് വിവരാവകാശം വെച്ചും അല്ലാതെയും ചോർത്തിയെടുത്ത് നിങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചല്ലോ. അതിലെന്താണ് എഴുതിയതെന്ന് ഞാൻ വീണ്ടും പറയണോ? കേരളത്തിലൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രി ഈ മൊഴികളെല്ലാം കേട്ടതിന് ശേഷം ലാൻഡ് റവന്യു ജോയിന്റ് കമ്മീഷണർ രേഖപ്പെടുത്തിയ A D M നവീൻ ബാബു ഇക്കാര്യത്തിൽ കുറ്റക്കാരനല്ല എന്ന നിർദ്ദേശം പൂർണ്ണമായി ശരിവെച്ചുകൊണ്ട് അതിന് താഴെ ഒപ്പിട്ടാൽ അതിൻ്റെ അർത്ഥം പിന്നെ മന്ത്രിയുടെ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അതിലൊന്നും ഒരു ഒരു തർക്കവും വേണ്ട. അതേ നിർദ്ദേശത്തിലും അതേ അഭിപ്രായത്തിലും തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിൻ്റെ വഴിയിൽ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കുറ്റക്കാരെക്കുറിച്ചോ ആരെങ്കിലും പഴിചാരുന്നതിനെക്കുറിച്ചോ അല്ല, അദ്ദേഹത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ്. അതെൻ്റെ ബോധ്യമാണ്. ആ ബോധ്യം ഞാൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാവിടെയും ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്. രേഖകൾ വായിച്ചു നോക്കിയാൽ അത് കിട്ടും. പകർപ്പവകാശം കിട്ടുന്നില്ല, അതും കിട്ടും. അത് നോക്കിയാൽ വളരെ കൃത്യമായി.